ഞാൻ ചോദിക്കുന്ന ഈ ചോദ്യം സാധാ നോർമൽ ലൈഫിൽ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്? അതായത് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന ആ ഒരു സമയത്ത് എന്ത് എന്ത് മോട്ടീവാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്ന് വെച്ചാൽ രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു സ്വപ്നത്തിന് പിറകെ പോകുന്ന ഒരാളാണോ, അതല്ല ജീവിത പ്രാരാബ്ദങ്ങൾ എങ്ങനെയെങ്കിലും നീക്കണം എന്ന് വിചാരിച്ച് പോകുന്ന ഒരാളാണോ? ഇപ്പോൾ എന്താണ് ഒരു സ്റ്റാർട്ടിങ് രീതിയിൽ എന്താണ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറയാനുള്ളത്? അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദിക്കാം.
ഒരു സാധാരണ ആളുടെ ജീവിതം എന്ന് നമുക്ക് പറയാൻ ആക്ച്വലി പറ്റൂലെന്നുള്ളതാണ്. സാധാരണ ജീവിതമല്ല, അത് റോബോട്ടിക് അല്ലെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് ഒരു പ്ലാനിൽ കൂടെ വന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സാധാരണക്കാരൻ ജനിക്കുന്നു, അവൻ നോർമലി പഠിച്ചു വലുതായി എന്തെങ്കിലും ഒരു ജോലി നേടുന്നു, കല്യാണം കഴിക്കുന്നു. ഇവരെ പിൻതലമുറക്കാരെന്താണോ ചെയ്തത് അതേ സിസ്റ്റം ഫോളോ ചെയ്തു ഒരു ടൈം ഓഫ് പീരീഡ് ആകുമ്പോഴത്തേക്ക് മരിച്ചു പോകുന്നു. ഇത് തന്നെയാണ് ഒരു സാധാരണക്കാരൻ ചെയ്യുന്നത്. ആ സാധാരണക്കാരിലും മാറി ചിന്തിക്കാൻ താല്പര്യപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ആർക്കും ഒരു റിസ്ക് എടുക്കാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരും സാധാരണക്കാരായിട്ട് തന്നെ മരിച്ചു പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു സാധാരണക്കാരനിൽ ഉള്ള കുറേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ സാധാരണ ഗവൺമെൻറ് സ്കൂളിലായിരിക്കും പഠിക്കുന്നത്. പഠിക്കുന്നത് മുതലേ അത് തന്നെയായിരിക്കും. കുറേയൊക്കെ ഇപ്പോഴൊക്കെ അതിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗവൺമെൻറ് സ്കൂളിലായിരിക്കും പഠിക്കുന്നത്, ഏതെങ്കിലും ഒരു കമ്പനിയിൽ ആർക്കെങ്കിലും വേണ്ടി എന്തിനെങ്കിലും വേണ്ടി ജോലി ചെയ്യുന്നു, പിന്നെ ഒരു ചടങ്ങിൻ്റെ പേരിൽ കല്യാണം കഴിക്കുന്നു. ഇപ്പോൾ ആക്ച്വലി കല്യാണം പോലും കഴിക്കാനായിട്ട് ആക്ച്വലി ഇപ്പോൾ ഈ നമ്മുടെ ജനറേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പെൺകൊച്ചുങ്ങളില്ല എന്നുള്ളതാണ് വേറൊരു നഗ്നമായ സത്യം. പതിനെട്ടാവാൻ വേണ്ടി ഇരിക്കുകയാണ് ഏതെങ്കിലും രീതിയിൽ കെട്ടിപ്പോവാനോ ഓടിപ്പോവാനൊക്കെ ആയിട്ട്. പിന്നെ ആ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു, അതിൻ്റെ പുറകിൽ കുറേ ലോണ്, അത് ഇത് ചപ്പ് ചവറ്, അത് കഴിയുമ്പോൾ ആ ലോണ് കഴിയുമ്പോഴത്തേക്ക് ആൾ വടിയായി പോകും എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരുടെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ അത് എല്ലാം മിക്സഡ് ആയിട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താണ് ഏറ്റവും കൂടുതൽ അനുഭവങ്ങളിലൂടെ പോയിട്ടുള്ളതും ഒരു സാധാരണക്കാരനായിരിക്കും എപ്പോഴും. അതിനിപ്പോൾ ഇപ്പോൾ ഒരു അംബാനിയുടെ കേസെടുത്ത് നോക്കാം, ഒരു സാധാരണക്കാരൻ്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അംബാനി ധീരുഭായ് അംബാനി കഴിഞ്ഞിട്ടുള്ള സെറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു പ്രത്യേക സംഭവം ഫേസ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. എന്നാൽ ജസ്റ്റ് ആലോചിച്ച് നോക്കുക, ഒരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ അവൻ ജനിക്കുന്നു, ജനിച്ച് നമ്മൾക്ക് ഒരു ബുദ്ധിയില്ലാത്ത പ്രായം വരെ നമ്മളൊന്നും അറിയണ്ടെന്നുള്ളതാണ്. പിന്നെ ചെറിയൊരു പ്രായം കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ തുടങ്ങുന്ന സംഭവങ്ങളാണ് നമ്മളൊരു സംഭവം ചിലപ്പോൾ ചിലപ്പോൾ ഒരു ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ ഒരു കളിപ്പാട്ടം വാങ്ങിക്കാൻ വേണ്ടി കരയുന്നു, ബഹളം വയ്ക്കുന്നു, എന്നാൽ ആ സംഭവം കിട്ടുന്നില്ല. അത് ആക്ച്വലി നമുക്കൊരു ടൈം ഓഫ് പീരീഡ് കഴിയുമ്പോഴത്തേക്കേ മനസ്സിലാവുകയുള്ളൂ ആ ഈ ഈ പണത്തിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത്. അവർ ആ സമയത്ത് നമുക്ക് എന്തുകൊണ്ട് വാങ്ങിച്ചു തന്നില്ല, ഈ പൈസ കുഴിച്ചെടുക്കാൻ പറ്റൂല എന്ന് ആ സമയത്ത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ സാധാരണക്കാരെ ഇത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അവിടെ മുതലൊക്കെ തുടങ്ങുന്നതാണ് നമ്മുടെ പല പ്രശ്നങ്ങളും എന്ന് പറയുന്നത്. ആ കളിപ്പാട്ടം കിട്ടുന്നില്ല കൊച്ചിലെന്നെ, അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിലോട്ട് പോകുന്നു, പല ആൾക്കാരും കീറിയ ബാഗ്, അതുപോലെ തന്നെ ഇപ്പം ഞാനൊക്കെ തന്നെ ഏകദേശമുള്ള എൻ്റെ നമ്മളെ കൂട്ടുകെട്ടും അതേ കണക്കായിരിക്കുമല്ലോ, എല്ലാ ആൾക്കാരും ഇതേ കണക്കാണ്. ഒരാൾ ഒന്നിൽ നിന്ന് പഠിച്ച് രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് പഠിച്ച് മൂന്നിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇവരെ മുന്നേ പഠിച്ചിരുന്ന അറിയാമെന്നുള്ള ആരുടെ കയ്യിൽ നിന്ന് ആ ബുക്ക് വാങ്ങിച്ചിട്ടായിരിക്കും നമ്മൾ ആ ക്ലാസ്സിൽ പഠിക്കുന്നത്. അത് കഴിഞ്ഞ് മേളിലോട്ട് മേളിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇതേ സെയിം സംഭവമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരന് ചില സമയങ്ങളിൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോണ സംഭവങ്ങളായിരിക്കാം. അങ്ങനെ ഈ കളിപ്പാട്ടമാവുന്നു, കീറിയ ബാഗാവുന്നു, അല്ലെങ്കിൽ ചെരുപ്പാവുന്നു, അതുപോലെ എന്താണ് ഈ ബുക്കുകൾ വാങ്ങിക്കുന്നതാവുന്നു. ഇതൊക്കെ എല്ലാ സാധാരണക്കാരെ രീതിയിലും ഉള്ളതാണ്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ പഠിച്ച് ഒരു സെറ്റപ്പിലോട്ട് എത്തും, നല്ല ജോലി എത്താൻ വേണ്ടി ആയിരിക്കും പഠിക്കുന്നത്. അങ്ങനെ പഠിച്ച് ഒരു പരുവത്തിലോട്ട് എത്തുന്നു. പഠിക്കാൻ കഷ്ടപ്പാട് സ്വാഭാവികമായിട്ടും. ആ പഠിച്ചു കഴിഞ്ഞാൽ ജോലി ജോലി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ജോലി ആണ് ഈ സാധാരണക്കാരായി എപ്പോഴും സാധാരണക്കാരായി തന്നെ നിർത്തുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ജോലിയാണ്. അതിലവർ കംഫർട്ടബിൾ ആയി പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്. ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ തന്നെ നോക്കിയാൽ മതി. പല കമ്പനികളിലും ഇപ്പോൾ റിലയൻസ് തന്നെ എടുത്താൽ പോലും പല കമ്പനികളിലും നോർമൽ സാലറി എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ രൂപയാണ്. കുറേ ആൾക്കാർ, അതായത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഓക്കെ ഇത്രയെങ്കിൽ ഇത്ര അന്നെന്നുള്ള കാര്യം നടന്നു പോകണം എന്നുള്ള രീതിയിലാണ് ആക്ച്വലി ജീവിച്ചു പോകുന്നത്. പക്ഷെ ഇവർ ഫ്യൂച്ചറിൽ പോലും ഒരു രീതിയിൽ ഒരു സംഭവം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സാധാരണക്കാരൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഈ പന്ത്രണ്ടായിരം രൂപ ഈ മാസം തീർന്നു പോകുന്നു. ചില ലോണുള്ള ആൾക്കാരുണ്ടാവാം, അതുപോലെ തന്നെ വേറെ ചിലവുകളുള്ള ആൾക്കാരുണ്ടാവാം, നോർമലി പല പല പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷേ ഈ ഒരു സാലറിയിൽ ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ കുറേ പ്രശ്നത്തിൻ്റെ പുറകിൽ ഇങ്ങനെ അങ്ങ് നടന്നു പോകുന്നു എന്നുള്ളതാണ് ഈ സാധാരണക്കാരുടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരത് കഴിഞ്ഞിട്ട് നമുക്കിതല്ല കുറച്ചും കൂടെ ഒരു ബെറ്ററായിട്ടുള്ള സംഭവങ്ങൾ നോക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു എൺപത് ശതമാനം ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർക്ക് ഒരു ചിന്തയുണ്ട്, ഇതല്ലാതെ വേറൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ളത്. അതിൽ ചിലപ്പോൾ ഒരു ഇരുപത് ശതമാനമോ പത്ത് ശതമാനമോ ആൾക്കാരായിരിക്കും എന്തെങ്കിലും റിസ്ക് എടുക്കുന്നത്. അങ്ങനെ റിസ്ക് എടുക്കുന്നതിലും കുറച്ച് ആൾക്കാരായിരിക്കും എന്തെങ്കിലും രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളത്. ആക്ച്വലി അങ്ങനെ ഒരു സക്സസ്ഫുൾ ആയി എന്തെങ്കിലും രീതിയിൽ മാറിയാൽ മാത്രമേ ഈ സാധാരണക്കാർ അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ ആവറേജ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ നോർമൽ ലോ ക്ലാസ് എന്ന് പറയുന്ന സെറ്റപ്പിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മാറാൻ പറ്റുള്ളൂ. അത് അത് അങ്ങനെ ചിന്തിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആക്ച്വലി ഇതിനൊരു കണക്കുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കണക്ക് ഞാൻ മനസ്സിലാക്കിയ ശേഷമാണ് ആക്ച്വലി ഈ ജോലിയൊന്നും ചെയ്തിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്തിന് ജീവിക്കുന്നു എന്ന് ആക്ച്വലി ഒരു പിടിയില്ല. മനസ്സിലായില്ലേ? ആ ഒരു സംഭവം ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ സാധാരണക്കാരൻ്റെ ജീവിതം വെച്ചിട്ട് ഞാനൊരു ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഒരു കാൽക്കുലേഷൻ, അതായത് ഇങ്ങനെ ജീവിക്കരുത് മാറി ജീവിക്കണം എന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാൽക്കുലേഷനാണ് ഞാൻ പറയുന്നത്. ഇത് ചില ആർക്കെങ്കിലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാറി ചിന്തിക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം പറയണത്. അതായത് ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഒരു എല്ലാ ഒരു കുടുംബത്തിലും കാണും ഒരു ചെയിൻ ബ്രേക്കർ എന്ന് പറയുന്ന ഒരാൾ. അതായത് ആ ഒരു ആവറേജ് കുടുംബത്തിനെ ഒരു മേളിലോട്ട് കൊണ്ടുവന്ന് കുറച്ച് നല്ല സെറ്റപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാർ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരു കുറേ ആൾക്കാരുള്ളതിൽ ഒരാൾ ഞാനായതുകൊണ്ട് അതേ കണക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് താല്പര്യപ്പെടുന്നതുകൊണ്ടും അങ്ങനെ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചൊരു കാൽക്കുലേഷനാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ ബേസിക് ഞാൻ ജോലി ചെയ്തിരുന്ന ഇതിലും എനിക്കറിയാമെന്നുള്ള കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നതും ബേസിക് സാലറി എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മാക്സിമം ഒരു പതിനഞ്ച് ആ ഒരു റേഞ്ച്, അല്ലെന്നുണ്ടെങ്കിൽ ഇരുപത് വരെയൊക്കെ നമുക്ക് വെക്കാം. ഒരു ഒരു നോർമലായിട്ടുള്ളൊരു വ്യക്തി, അതായത് ഒരു ഒരു മിഡിൽ ക്ലാസ് നമ്മളെ കണക്കൊരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ച് എന്തെങ്കിലും ഒരു സെറ്റപ്പായിട്ട് ഒരു പത്ത് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ജോലിക്ക് കയറും. നമുക്ക് ഇരുപതാമത്തെ വയസ്സിൽ ജോലിക്ക് കയറിയെന്ന് വയ്ക്കാം, ഒരു പതിനഞ്ച് രൂപ സാലറി. ആ പതിനഞ്ച് രൂപ സാലറിക്കകത്ത് ഇപ്പം വണ്ടി, ഇപ്പോൾ ഒരു വാഹനം, ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വണ്ടി ഓടണം, ചിലപ്പോൾ ആ വണ്ടിയുടെ ഇ എം ഐ അടയ്ക്കേണ്ടി വരും, വീട്ടിലെ ചിലവ് നോക്കേണ്ടി വരും, സ്വന്തം കാര്യം നോക്കേണ്ടി വരും, ചിലപ്പോൾ വെളിയിൽ നിന്ന് ഒരു തവണ ഫുഡ് കഴിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി ആ സാലറി വാങ്ങിക്കുന്ന ഒരാൾക്കറിയാം ആ പതിനയ്യായിരം രൂപയിൽ ഒരു പൈസയും നമുക്കെടുത്ത് മാറ്റാൻ പറ്റൂല എന്നുള്ളത്. അതായത് ഒരു സേവിങ്സ് എന്ന് പറഞ്ഞ ഒരു രീതിക്കുള്ള സംഭവം അന്നെന്നുള്ള ഇത് മാത്രമേ നടക്കുന്നുള്ളൂ. അതായത് അത് എന്തുകൊണ്ട് അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആലോചിച്ചാൽ മതി, പണ്ടത്തെ കാലത്ത് നമ്മൾ ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ മീൻ വാങ്ങിച്ചിട്ട് ഒരു ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നത്തെ സമയത്തിൽ ഒരു ദിവസത്തെ മീൻ വാങ്ങിക്കാനായിട്ട് ഏകദേശം നൂറ് ടു നൂറ്റമ്പത് രൂപയാവും. അതായത് നമ്മളെ കണക്കുള്ള സാധാരണക്കാർ പതിനയ്യായിരം രൂപ സാലറി വാങ്ങിക്കുന്ന സമയത്ത് അതിൽ നൂറ്റമ്പത് രൂപ നമുക്ക് ഒരു ദിവസം മീൻ വാങ്ങിക്കേണ്ടി വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. കാരണം പന്ത്രണ്ടായിരം രൂപ സാലറി എന്ന് വെച്ചാൽ ഒരു ദിവസം നാനൂറ് രൂപ സാലറിയാണ്. ആ നാനൂറ് രൂപ സാലറിക്കകത്തുനിന്ന് നൂറ്റമ്പത് രൂപ മീനിന് പോകുന്നു എന്നാണ് ആലോ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ പോലും നമുക്ക് ഒരു അയ്യായിരം രൂപ പോലും സേവ് ചെയ്യാൻ പറ്റില്ല. എന്നാലും നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു അയ്യായിരം രൂപ സേവ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം അയ്യായിരം രൂപ സേവ് ചെയ്യുന്നു, ഒരു വർഷത്തിൽ അറുപതിനായിരം രൂപ സേവ് ചെയ്യുന്നു, പത്ത് വർഷത്തിൽ ആറ് ലക്ഷം രൂപ സേവ് ചെയ്യുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം, നമ്മൾ ഈ മീൻ വാങ്ങിക്കണതും ചോറ് തിന്നണതുമാണ് ഈ പതിനയ്യായിരത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ന്യൂ ജനറേഷനിൽ മൊബൈൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ആറ് മാസത്തിലോ ഒരു വർഷത്തിലൊക്കെ മൊബൈൽ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസാ മാസത്തിലാണ് പുതിയ പുതിയ ഫോണുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇപ്പോൾ ന്യൂ ജനറേഷൻ്റെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ഒരു ഇരുപത് ടു മുപ്പത് റേഞ്ചിലായിരിക്കും ഒരു ഫോൺ അത്യാവശ്യം എടുക്കണമെങ്കിൽ, ക്യാമറ സ്പെസിഫിക്കേഷൻ സംഭവം അത് ഇത് ചപ്പ് ചവറൊക്കെ വെച്ചിട്ട് എടുക്കണമെങ്കിൽ ആ ഒരു റേഞ്ചിലാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മൊബൈൽ വരാം. നമ്മളിപ്പോൾ ഒരു വണ്ടി ഓട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് ഒരു ആറ് മാസത്തിലൊരെങ്കിലും കംപ്ലൈൻ്റ് എങ്കിലും എങ്ങനെയെങ്കിലും വന്ന് അകത്ത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഒരു തുകയാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അഡീഷണൽ ചിലവുകൾ വരും. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും സേവ് ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മൾ സേവ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടുത്ത പത്ത് വർഷം, അതായത് ഇരുപത് വയസ്സിൽ ഒരാൾ ജോലി ചെയ്ത് മുപ്പത് വയസ്സ് വരെ എല്ലാ മാസവും അഞ്ച് അയ്യായിരം ആറായിരം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സേവ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു ആറ് ലക്ഷം രൂപ നമുക്ക് മുപ്പതാമത്തെ വയസ്സിൽ കിട്ടും. ഒരു ഒരു പയ്യനാണെങ്കിൽ സ്വാഭാവികമായിട്ട് മുന്നോട്ട് പോവേണ്ട ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് ഒരു കല്യാണം കഴിക്കണം. ഇനി എവിടെന്നെങ്കിലും തപ്പിപ്പിടിച്ചൊരു കല്യാണം കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ആലോചിക്കുക, നമ്മളെ ഈ പഠിത്തം പഠിത്തം കഴിഞ്ഞ് നമ്മൾ ഈ സംഭവങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചൊരു ജോലി കിട്ടി എവിടെന്നെങ്കിലും തപ്പിപ്പിടിച്ച് കിട്ടിയ അടുത്ത സംഭവം കല്യാണമാണ്. ആ കല്യാണത്തിന് ഈ ആറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഇനി അങ്ങനെ ഉള്ള ഒരാളാണെങ്കിൽ ആ ആറ് ലക്ഷമോ ചില്ലറ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ചിട്ടൊരു കല്യാണം നടക്കും. തൊണ്ണൂറ് ശതമാനം സംഭവത്തിലും അങ്ങനെ ഒരു ആറ് ലക്ഷം അവിടെ കാണാനും ചാൻസ് ഇല്ല. എവിടെ നിന്നെങ്കിലും ലോൺ എടുത്തിട്ടായിരിക്കും ആ ഒരാൾ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പതിനയ്യായിരം രൂപ ഓൾറെഡി അവന് തികയുന്നില്ല. ഇപ്പം നമുക്കൊരു മുപ്പത് വയസ്സാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് വേറൊരു ജോലിയിലോട്ട് പോവുകയോ പ്രൊമോഷൻ കിട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് സാലറി കൂടും. അപ്പം നമുക്ക് ഈ അയ്യായിരം എന്ന് പറയുന്നത് പതിനായിരം എന്ന് പറയുന്ന സെറ്റപ്പിലോട്ട് എത്തിക്കാം. അങ്ങനെ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ സാലറി കിട്ടുന്നു. അതിലൊരു പതിനായിരം രൂപ സേവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റൂല എന്നുള്ളതാണ് നഗ്നമായിട്ടുള്ള സത്യം. എന്നാലും നമുക്ക് സേവ് ചെയ്യാം. കാരണം ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കല്യാണം കഴിഞ്ഞ ഒരു ലോൺ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ആ ലോണിന് പോകുന്നു ഒരു പതിനായിരം രൂപ. നമുക്ക് സാലറി കൂടണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലവ് അതേ കണക്ക് വരികയാണ്. ഇന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് മീൻ വാങ്ങിക്കണമെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് അത് നമ്മളിപ്പോൾ ഒരു മുന്നൂറ് രൂപയ്ക്കോ നാനൂറ് രൂപയ്ക്കോ വാങ്ങിക്കേണ്ടി വരും സ്വാഭാവികമായിട്ടും. അത് നമ്മൾ ചിന്തിക്കുക. അത് നമ്മൾ ഒരു പതിനായിരം രൂപ വെച്ച് അങ്ങോട്ട് സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നമുക്കൊരു അത് സേവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അറിയില്ല. കാരണം കല്യാണം കഴിയുന്നു, എന്നാൽ പിന്നെ ഹണിമൂൺ പൊക്കളയാം, തീർന്നു. മൂന്ന് മാസം നമ്മൾ സേവ് ചെയ്യണതോ അഞ്ച് മാസം സേവ് ചെയ്യണതായിട്ടുള്ള പൈസ അവിടെ തീരുന്നു. ലോൺ അടയ്ക്കാനുള്ളത് വേറെ. അത് ഇപ്പോൾ നമ്മളിപ്പോൾ വൈഫ് കൂടെ വരുമ്പോഴത്തേക്ക് അവരെ നോക്കണം, അവരെ ഡ്രസ്സായിരുന്നാലും സംഭവങ്ങളായിരുന്നാലും വേണം. ഇനിയിപ്പോൾ ഒരു ആനിവേഴ്സറി ആയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കേണ്ടി വരും. അത് കഴിയുമ്പോൾ ഒരു വർഷം ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടൊരു കുട്ടി ഉണ്ടാകുന്നു, ആ കുട്ടിയുടെ കേസ് നോക്കുന്നു, ആ ഇനി ആ പ്രസവത്തിൻ്റെ ചിലവുകൾ നോക്കുന്നു. ആ പ്രസവം കഴിയുമ്പോഴത്തേക്ക് കൊച്ചിന് ഒരു വയസ്സാവുന്നു, ബർത്ത്ഡേ വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് കുട്ടീനെ സ്കൂളിൽ ആറ് വയസ്സാവുന്നു, ആ കുട്ടീനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി നല്ല സ്കൂളിലാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എന്തെങ്കിലും പൈസ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് കൊച്ച് കുറച്ചും കൂടെ വലുതാകുമ്പോഴത്തേക്ക് പുതിയ പുതിയ ഓരോ സ്കൂളോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ അതിനേക്കാളും വലിയൊരിതല്ല. അങ്ങനെ ഈ നമ്മൾ സേവ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്ന പൈസയും അവിടെ നിന്നല്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്നുമായിട്ട് കടം വാങ്ങിച്ചതും ലോൺ എടുത്തതുമായിട്ട് ഈ ഒരു സംഭവം മുന്നോട്ട് പോകുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് കൊച്ചിന് ഒരു പത്ത് പതിനെട്ട് വയസ്സാവുന്നു. ആ പതിനെട്ട് വയസ്സ് വരെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നും പൈസ ഒപ്പിച്ച് പഠിപ്പിക്കുന്നു. ആ പയ്യനും ഇതേ കണക്ക് ജോലി ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. ഇതേ ഈ ഒരു സെയിം സെറ്റപ്പ് തന്നെ മുന്നോട്ടും പോകുന്നു എന്നുള്ളതാണ് സാധാരണക്കാരൻ്റെ ഒരു പ്രശ് സംഭവം, ഒരു പ്രശ്നവും അത് തന്നെയാണ്. അപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ പതിനായിരം രൂപ അങ്ങോട്ട് സേവ് ചെയ്താൽ പോലും നമ്മളൊരു അറുപത് വയസ്സ് വരെ ഈ ഒരു പതിനായിരം വെച്ച് സേവ് ചെയ്താൽ പോലും പത്ത് നാൽപ്പത് ലക്ഷം രൂപയൊക്കെ കിട്ടുമെന്ന് നമ്മളെ കാൽക്കുലേഷനിൽ പറയാം. പക്ഷേ നമുക്ക് അവിടെ ഒരു ചുക്കും കിട്ടാൻ പോണില്ല എന്നുള്ളതാണ് ഒരു നഗ്ന സത്യം. അപ്പോൾ നമുക്ക് ആക്ച്വലി ഈ കണക്കുകൾ പ്രകാരം ജോലി ചെയ്യാനായിട്ട് ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. എൺപത് ശതമാനം ആൾക്കാർക്കും താല്പര്യമില്ലെന്നുള്ളതാണ്.